ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ഭ്രാന്താശുപത്രിയിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് നേരെ മനോഹരനെ കാണുകയാണ് വഴിയിൽ വെച്ചിട്ട്. മറിയമുണ്ട് കൂടെ. അങ്ങനെ മനോഹരനെ വന്ന് ഷർട്ടിന് കുത്തനെ പിടിക്കുകയും എടാ എന്നൊക്കെ പറഞ്ഞ് നീയേ എല്ലാ പെൺകുട്ടികളുടെയും ജീവിതം നശിപ്പിച്ച് നടക്കുന്നവനല്ലടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് വിട് വിട് എന്ന് മറിയം ഇങ്ങനെ പറയുന്നുണ്ട്. മറിയത്തിന് ഒറ്റ തട്ടാണ്. അങ്ങനെ മറിയം ചെന്ന് റൗട്ടിൽ അങ്ങനെ വീഴുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സരയുവിനെ തട്ടി മാറ്റിയിട്ട് നമ്മുടെ മനോഹർ സരയുവിനെ തട്ടി മാറ്റുകയാണ്. സരയും ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ വീഴുകയാണ്. ആ സമയം മറിയത്തിനെ വേഗം കാറിലേക്ക് കയറ്റി നമ്മുടെ മനോഹർ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മറിയം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എത്ര പാവപ്പെട്ട പെൺകുട്ടിയാണ്, ആ സരയുവിന്റെ അവസ്ഥ കാണുമ്പോൾ എനിക്കിപ്പോൾ എന്തായാലും സങ്കടം വരികയാണ്. ഇവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. എന്തായാലും ഇവന്റെ കയ്യിൽ ഒരുപാട് പൈസ, ആ സരയുവിനെ പറ്റിച്ച പൈസ ഇവന്റെ കയ്യിൽ കുറേ കാണും, അതൊക്കെ ഇങ്ങ് മേടിച്ചെടുക്കണം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം പറയല, മനസ്സിലിങ്ങനെ കരുതുകയാണ്. അതിനുശേഷം മറിയാണെങ്കിൽ മനോഹറിനോട് പറയുന്നുണ്ട്, അതെ എനിക്കൊരു ജ്വല്ലറിയിൽ കയറണം, എന്റെ ഫ്രണ്ടിന് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈൻ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. എന്റെ കയ്യിലിപ്പോൾ നാട്ടിലെ പൈസയില്ല, ഡോളറാണുള്ളത്. അതുകൊണ്ട് തന്നെ അതൊക്കെ മാറ്റി വരുമ്പോൾ ആകെ നേരം പിടിക്കും. ഞാൻ നിനക്ക് അതിന്റെ ഇരട്ടിയായിട്ട് നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം എന്ന് മനോഹറിനോട് പറയുകയാണ്. മനോഹർ പറയുന്നുണ്ട്, അത് സാരില്ല, ഇപ്പം എനിക്ക് ഇരട്ടിയായിട്ട് എന്തിനാ ഇട്ടു തരുന്നത്, വാ മോൾക്ക് ഇഷ്ടമുള്ള ജ്വല്ലറിയിൽ തന്നെ പോകാം, വലിയ ജ്വല്ലറിയിൽ തന്നെ പോകാമെന്നും പറഞ്ഞ് മനോഹറും അതുപോലെ മറിയവും കൂടി ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് ഏറ്റവും വലിയൊരു മാല തന്നെയാണ് മറിയം എടുക്കുന്നത്. ഒരു എത്ര പവനുണ്ട് എന്ന് ചോദിക്കുമ്പോൾ 15 പവൻ ഉണ്ട് എന്ന് പറയുകയാണ്. മനോഹറിന്റെ മനസ്സിൽ കിളി അങ്ങ് പോവുകയാണ്. ആ എന്നാലും വേണ്ടിയില്ല, അവൾ എടുക്കട്ടെ, എന്തായാലും സരയുവിന്റെ സ്വർണവും പണമൊക്കെ തന്നത് അത് കുറച്ച് ബാങ്കിലുണ്ടല്ലോ, പിന്നെ ഇവളെ എന്തായാലും ഇവളുടെ ചെലവിലല്ലേ ഞാനിനി അമേരിക്കയിലോട്ട് പോയി കഴിഞ്ഞാൽ ജീവിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അതിനുശേഷം അറിയാണെങ്കിൽ ഒരു നല്ല വലിയൊരു കൊട്ടക്കമ്മലും വളയും അതുപോലെ ചെറിയൊരു മാലയും ഏകദേശം നല്ലൊരു പൈസ തന്നെ പൊട്ടുന്നുണ്ട്. ഒരു 10-25 ലക്ഷം രൂപ അവിടെ തന്നെ പൊട്ടുകയാണ്. അങ്ങനെ മനോഹർ അതൊക്കെ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് അതൊക്കെ വാങ്ങി അവിടെ നിന്നും മുഖത്തൊരു ചിരിയൊക്കെ വരുത്തി മനോഹറും മറിയും ആ ജ്വല്ലറിയിൽ നിന്ന് പുറത്ത് കടക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ സരയു ഒരു വലിയ ഒരു പാറയുടെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുകയാണ്. അവിടെ വെച്ചിട്ട് തന്റെ കുഞ്ഞിന്റെ മുഖം ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനോഹർ മറിയത്തിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ദൃശ്യവും അവളുടെ മനസ്സിൽ പതിയുകയാണ്. എന്തായാലും അവൾ ആത്മഹത്യയൊന്നും ചെയ്യുന്നില്ല. തന്റെ കുഞ്ഞിന്റെ മുഖം ഓർക്കുമ്പോൾ അവൾക്കത് ചെയ്യാൻ തോന്നുന്നില്ല. പിന്നെ തന്നെയല്ല, ഇത്രയും വൃത്തികെട്ട ഒരു ഭർത്താവിന് വേണ്ടി തന്റെ ജീവിതം അത് അങ്ങനെ ഇല്ലാതാക്കാനുള്ളതല്ല എന്ന ഒരു ബോധ്യവും അവൾക്കുണ്ട്. അങ്ങനെ അവൾ ആ പാറക്കെട്ടിൽ നിന്നും താഴെ ഇറങ്ങുകയും ചെയ്യുകയാണ്. അതേ സമയത്താണെങ്കിൽ കിരണും കല്യാണിയും കാണുകയാണ് മറിയത്തിനെ. അങ്ങനെ മറിയത്തിനോട് പറയുന്നുണ്ട്, അവനെ നീ വിചാരിച്ച പോലെ തന്നെ കുറെ കറക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ജ്വല്ലറിയിലൊക്കെ കയറി ഒരുപാട് പൈസ ഒക്കെ അവനെ കൊണ്ട് പൊട്ടിച്ചു ജ്വൽസൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനെന്താ അങ്ങനെ തന്നെ വേണമെന്ന് പറയാണ്. അത് സരയുവിനെ കാണാതെ കാര്യം അവളോട് ഇങ്ങനെ സരയു വഴിയിൽ വെച്ച് കണ്ട കാര്യം അറിയാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? അപ്പോൾ അവള് ആശുപത്രിയിൽ നിന്നും പുറത്ത് ചാടിയോ? ഇപ്പോൾ എന്തായാലും ആൻറ്റി വളരെ വിഷമിച്ച് നടക്കുകയായിരിക്കുമല്ലോ. അവള് എന്തായാലും അവളുടെ മനസ്സ് ഇപ്പോഴും ശരിയായിട്ടില്ല. ഇനിയിപ്പോൾ അവൾ എവിടെ പോയോ ആവോ, എവിടെ പോയി അന്വേഷിക്കാനാണെന്നൊക്കെയുള്ള രീതിയിൽ കല്യാണിയും കിരണും പരസ്പരം സംസാരിക്കുന്നുണ്ട്. എന്തായാലും നാളെ നിന്റെ കൂടെ അമേരിക്കയിലോട്ട് പോകാം എന്നൊരു സന്തോഷത്തിൽ അവൻ നിൽക്കുകയല്ലേ. അവൻ്റെ ആ സന്തോഷം കെടുത്തണ്ട, നാളെയാണല്ലോ എന്തായാലും അവസാനം, അവൻ്റെ അവസാനം നാളെയാണ്. അതിനുശേഷമാണല്ലോ അവനെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നത്. അവൻ സന്തോഷിക്കുന്നിടത്തോളം സന്തോഷിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് കല്യാണി പ്രകാശൻ കിടക്കുന്ന ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് വരികയാണ്. അപ്പോൾ ഓപ്പറേഷന് വേണ്ടി കൊണ്ടുപോവുകയാണ് പ്രകാശനെ. അപ്പോൾ പ്രകാശൻ കല്യാണിയുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ആ സ്ട്രക്ചറിൽ കിടത്തിയിട്ട് പ്രകാശനെ ഐസിയുലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കൂടെ കാർത്തികയുമുണ്ട്. അങ്ങനെ രണ്ട് മക്കളുടെ പെൺമക്കളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ അങ്ങനെ പ്രകാശൻ പോകും. എന്തായാലും ഓപ്പറേഷനൊക്കെ അടിപൊളിയായി കഴിയുന്നുണ്ട്. അവനെ വിചാരിച്ച പോലെ തന്നെ ശരിക്കും നടക്കാനൊക്കെ കഴിയുകയാണ്. ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പെൺമക്കളോടൊക്കെ ഒരുപാട് നന്ദി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ മറിയം അവർ തീരുമാനിച്ച ആ ദിവസം എത്തുകയാണ്. മറിയോ, ജുബാന, അതുപോലെ ഡോണ, നിഷ ഇവരെല്ലാവരും ചേർന്ന് മനോഹറിനെ വളഞ്ഞിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആയിരിക്കും മനോഹർ മനസ്സിലാക്കുന്നത് മറിയം തന്നെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലായിട്ടാണ് തൻ്റെ കൂടെ ഇത്ര ദിവസം നടന്നത് എന്ന കാര്യം മനസ്സിലാകുന്നുണ്ട്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ മനോഹർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. തന്നെയല്ല മറിയം ആദ്യത്തെ അടിയടിക്കുന്നത് മറിയം തന്നെയാണ്. എൻ്റെ ജീവിതം നീ ഇല്ലാതാക്കാൻ നോക്കി. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു ഭർത്താവ് അതൊരു തോൽവി തന്നെയായിരുന്നു എന്ന് നിനക്കറിയാലോ. എന്നിട്ടും നീ എന്നെ വീണ്ടും നീ ചതിക്കാൻ നോക്കിയല്ലേ. എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി അതിപ്പോൾ എനിക്ക് എന്നെ ശരീരം പൊള്ളിക്കുന്നതാണ് ഈ ശരീരത്തിൽ എനിക്ക് ഈ താലി കിടക്കുന്നത് എന്ന് പറഞ്ഞ് ആ താലി പൊട്ടിച്ചവൻ്റെ മുഖത്തേക്ക് എറിയുന്നുണ്ട്. അവൻ്റെ കാരണക്കുറ്റി നോക്കി അഞ്ചാറെണ്ണം കൊടുക്കുകയാണ്. അതിനുശേഷം ഭാര്യമാര് മാറി മാറി അടിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ്റെ തലയ്ക്കൊക്കെ അടിക്കുകയാണ്. തല പൊട്ടി വീണ്ടും ചോര ഒഴുകുന്നുണ്ട്. അതിനുശേഷം കല്യാണി അവിടെയുണ്ട്. കല്യാണിയുടെ വക കല്യാണിക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാഴ്ച നമ്മുടെ സരയും കാണുകയാണ്. സരയുവിന് ഈ ഒരു കാഴ്ചയും ഈ ഒരു വാർത്തയും നല്ല സന്തോഷം തന്നെ നൽകുകയും ചെയ്യുകയാണ്. സരയുവിനെ തിരികെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശാരിക്ക് ഒരു ആശ്വാസമാവുകയാണ്.
അതിനുശേഷമാണ് പോലീസിനെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നതും നമ്മുടെ മനോഹറിനെ പോലീസിന് കൈമാറുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇവൻ ഒരിക്കലും പുറത്ത് കടക്കാൻ പാടില്ല, അതിന് വേണ്ട എല്ലാ പൂട്ടുകളും ഞങ്ങൾ പൂട്ടിയിട്ടുണ്ട് എന്ന് കല്യാണിയും കിരണും പറയുകയാണ്. ഇവൻ അത്രയധികം പെൺകുട്ടികളെ ദ്രോഹിച്ചവനും അത്രയധികം മക്കളെ അനാഥയാക്കിയിട്ടുള്ളവനുമാണ്. അതുകൊണ്ട് ഇവൻ ഇനി പുറത്ത് കടക്കാൻ പാടില്ല. അങ്ങനെ പോലീസിന്റെ വക അവിടെ വെച്ച് അവനും കിട്ടുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇഞ്ചിഞ്ചായി പോലീസ് അടിക്കുകയും ചെയ്യുകയാണ്. കിരണൊക്കെ പറഞ്ഞിട്ടുണ്ട് അവനെ വെറുതെ വിടരുതെന്ന്. എത്രയായാലും നമ്മുടെ സരയുവിനെ ഈ അവസ്ഥയിലാക്കിയ ആയൊരു ദേഷ്യം കിരണൊക്കെ ഉണ്ട്. സരയു എത്ര ദുഷ്ടയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് നല്ല മനസ്സിന് നല്ല വേദനയായിട്ട് തന്നെയാണ് കിരണും കല്യാണിയൊക്കെ നടക്കുന്നത്. അങ്ങനെ അതിനുശേഷം പ്രകാശ് ജയിലിലൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിലേക്കും കോടതിയിൽ നിന്നും ജയിലിലേക്കും മനോഹർ പോവുകയാണ്. ജയിലിൽ കാത്തിരിക്കുന്നത് രാഹുൽ തന്നെയാണ്. അങ്ങനെ രാഹുൽ അവനെ അവിടെ വെച്ചിട്ട് ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട് ഇവനെ ഇഞ്ചിഞ്ചായി കൊല്ലണമെന്നൊക്കെ പറയുകയാണ്. എന്തായാലും രാഹുലിന്റെ പരിപാടിയൊന്നും അവിടെ വില പോകുന്നില്ല. അതിനിടയിൽ നമ്മുടെ ഗംഗയാണെങ്കിൽ പുറത്ത് ജയിൽ ചാടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മറിയം വാങ്ങിക്കൂട്ടിയ ഈ സ്വർണമുണ്ടല്ലോ, അതെന്തായാലും നമ്മുടെ സരയുവിൻ്റെ പൈസ കൊണ്ട് വാങ്ങിയ സ്വർണമാണല്ലോ. ആ സ്വർണം അത് സരയുവിനെ കാണാൻ ചെല്ലുന്ന മറിയം സരയുവിന് സമ്മാനിക്കുകയാണ്. ഇത് എൻ്റെ വക സമ്മാനമൊന്നുമല്ല, ഇത് നിന്നെ പറ്റിച്ച് അവൻ നേടിയ ആ പൈസയുണ്ടല്ലോ, ആ പൈസ കൊണ്ട് ഞാൻ വാങ്ങിയതാണ്, അവനെ കൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ഇത് നിനക്കും നിന്റെ കുഞ്ഞിനും ഒരു ഉപകാരമായിരിക്കും, അത് നീ വെച്ചോ എന്ന് പറഞ്ഞിട്ട് സരയുവിനെ ഏൽപ്പിക്കുകയാണ്. സരയുവിൻ്റെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. എനിക്ക് ഈ സ്വർണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതി ഉള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അങ്ങനെയുള്ളവരെയാണല്ലോ ഇത് ഇവൻ കണ്ടു വെക്കുകയുള്ളൂ, ഇവൻ വലയിലാക്കുകയുള്ളൂ. അവൻ്റെ ചതിയിൽ ഞാനും വീണുപോയി. അങ്ങനെ കുഞ്ഞിനെ കാണാനും നമ്മുടെ മറിയം മറക്കുന്നില്ല, കുഞ്ഞിനെ കാണുന്നുണ്ട്. അതിനുശേഷം ഒറ്റയ്ക്ക് തന്നെയാണ് അമേരിക്കയിലോട്ട് മറിയം യാത്ര, എല്ലാവരോടും യാത്ര പറഞ്ഞ് മറിയം പോവുകയും ചെയ്യുകയാണ്. അതെ, അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.